കൂത്തുപറമ്പിൽ നടക്കുന്ന സ്കൈലാൻഡ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോവിന് ജനത്തിരക്കേറുന്നു. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് കൂറ്റൻ മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ ഒരുക്കിയാണ് കടൽ മത്സ്യങ്ങളും മത്സ്യകന്യകയും ഉൾപ്പെടെയുള്ള എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്. മലബാർ അലങ്കാര കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് മേള നടക്കുന്നത്.
മലബാർ അലങ്കാര കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ കണ്ണാശുപത്രിക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് എക്സ്പോ നടക്കുന്നത്. പ്രദർശനത്തിലൊരുക്കിയ ടണൽ അക്വേറിയത്തിൽ ഭീമൻ അലങ്കാര മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും മനോഹര കാഴ്ചകളാണ്. വിദേശത്തു നിന്നും എത്തിയ ഫിലിപ്പൈൻസ് യുവതിയുടെ നേതൃത്വത്തിലുള്ള മത്സ്യകന്യകയുടെ പ്രദർശനവും ശ്രദ്ധേയമാണ്. പ്രവേശന കവാടത്തിൽ കാശ്മീർ താഴ്വാരത്തിന്റെ മാതൃക ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിൽ വിദേശ രാജ്യങ്ങളിലടക്കമുള്ള വളർത്തുമൃഗങ്ങളും വളർത്തു പക്ഷികളുമുണ്ട്. പ്രദർശനം മികച്ചതാണെന്ന് കാണാനെത്തിയവരും പറയുന്നു.
ഇവിടെ ഞാനിപ്പോ കൊറേ മീനുകളെല്ലാം കണ്ട്. അപ്പൊ അതിനെല്ലാം നല്ല ഇഷ്ടപ്പെട്ട്.
പക്ഷികളും മൃഗങ്ങളെ ഇതെല്ലാം ഉണ്ട്. കാണാൻ കുറച്ച് അലങ്കാര വസ്തുക്കളുണ്ട്. പിന്നെ നമ്മളൊരു മറ്റേ എന്താ പറയേണ്ടത്, ഒരു മഞ്ഞ് ഉള്ള സ്ഥലത്ത് പോയൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ മത്സ്യകന്യകയുണ്ട്, അടിപൊളിയാണ്.
കുഞ്ഞൻ കുരങ്ങ് വർഗത്തിൽപ്പെട്ട അമേരിക്കൻ മാർമോസെറ്റ് കുരങ്ങും മത്സ്യകന്യകയും ബഹുവർണ്ണ വിദേശ ചിലന്തിയും ആമസോൺ പാരറ്റ്, ഇഗ്വാനകൾ, ആൽബിനോ ബോൾ പൈത്തൺ എന്നിവയും പ്രദർശനത്തിലുണ്ട്. ദിവസവും വൈകിട്ട് നാല് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പ്രദർശന സമയം. അവധി ദിവസങ്ങളിൽ മൂന്ന് മണി മുതൽ ആരംഭിക്കും. പ്രദർശനം മാർച്ച് രണ്ടിന് സമാപിക്കും. Newsdeskkannurvision.